Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തമ്പലയിൽ കണ്ട പോലെ ഒരു ഗ്രഹനില വിശകലനമാണ്. അതായത് പലരും ഒരുപാട് വിദ്യാഭ്യാസം ചെയ്ത് ഓരോ മേഖലയിലേക്ക് തിരിയുന്ന ആൾക്കാരാണ്. ഒരുപാട് പേരുടെ ആഗ്രഹം സർക്കാർ ജോലി സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഒരുപാട് കൺസൾട്ടിങ് വരാറുണ്ട്. അപ്പോൾ ഈ ഗ്രഹനില പ്രകാരം നമുക്ക് ആ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് ഗ്രഹനില പ്രകാരം പറയാം. പക്ഷെ ഈ ഗ്രഹനില പ്രകാരം പലരും പറയണു പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്രഹനില പ്രകാരം ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ജോലി സാധ്യതയില്ല, ശ്രമിക്കേണ്ട. മറ്റ് പ്രൈവറ്റ് മേഖലയിലേക്കൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധ്യത ഉണ്ടാകാം, പക്ഷെ സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ അത് കൺസൾട്ട് ചെയ്യുകയും അത് ഒരു സാ നമുക്ക് ആ ഒരു ജോലി എന്താ പറയാ സാധ്യത ഇതിപ്പോ എനിക്കൊന്ന് ഒന്ന് കുറച്ചാ എന്നോട് കുറച്ചായി എന്നോട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഞാൻ സമയം കിട്ടുന്ന പോലെ ഓരോന്ന് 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 എന്താ പറയാ നോക്കി എഴുതി വെച്ചിരിക്കണം നോക്കിയൊക്കെ ലിസ്റ്റൊക്കെ എടുത്തിട്ട് അപ്പൊ അങ്ങനെ കിട്ടുന്ന ഗ്രഹനിലയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കുറേയായി നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളമായി ഈ ഗ്രഹനില ഞാൻ സ്കാ മറ്റേ എനിക്ക് കിട്ടിയിട്ട് ഏകദേശം ഒരു നാല് ആ ഒരു ആറ് മാസത്തോളമായി. അപ്പം അത് എന്തുകൊണ്ടാണ് സാധ്യത എന്നുള്ളത്, ഇവർക്ക് സാധ്യതയുണ്ടോ എന്നുള്ള ഗ്രഹനില നമുക്ക് സ്കാൻ ചെയ്തിലേക്ക് നോക്കാം. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയണില്ല. ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക്, ഷെയർ, കമന്റിന്റെ സൈഡിൽ തന്നെ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ അതും കൂടി എനാബിൾ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി എനിക്ക് പ്രചോദനമാകും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് പത്തൊമ്പത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആറ് അമ്പത്തൊന്ന് പി എം തൃക്കേട്ട നക്ഷത്ര കേട്ട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്റെ ഗ്രഹനിലയാണ്. അപ്പൊ ഇങ്ങേരെ ചോദിച്ചിരിക്കുന്നത് പല ജ്യോതിഷടുത്തും പോയതാണ്. പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സർക്കാർ ജോലി സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ശ്രമിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ധൈര്യമായിട്ട് പോവുക. പക്ഷെ ഇവിടെ എല്ലാവരും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കർമ്മത്തിലേക്ക് ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ജ്യോതിഷമായിട്ട് ബന്ധപ്പെടും. അപ്പൊ അവര് ചിലപ്പോൾ സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടൊക്കെ പി എസ് സിക്ക് വേറെ നിരന്തരമായിട്ട് പി എസ് സി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കുറെ റിജക്റ്റ് ആയി പോയി. അപ്പൊ അതിൻ്റെതായ സമയത്തിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഇപ്പോൾ അത് സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ സാധ്യത കൂടുതൽ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന സമയത്ത് ഇന്ന ടൈം മറ്റേതോ ഈ ഈ സമയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരിശ്രമിക്കുക. പക്ഷെ ഇവിടെ ഒന്നോ രണ്ടോ പ്രാവശ്യം പരാ മറ്റേ പരിശ്രമിക്കുക, എന്നിട്ട് അത് ആ രണ്ട് പ്രാവശ്യം പരാജയപ്പെടുമ്പോൾ ഇതിൽ കാര്യമില്ല, ഇതിൽ ഇറങ്ങിത്തിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ആ അത് അവിടെ ആ ചാർട്ട് അവിടെ ക്ലോസ് ചെയ്തിട്ട് അടുത്ത പരിപാടി. അങ്ങനെയല്ല, നമുക്ക് നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് ഒന്ന് പല പ്രാവശ്യമായിട്ട് ഓരോ വ്യക്തികളും കഠിന പ്രയത്നം കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നേറുന്നത്. അല്ലാതെ ഒരു പ്രാവശ്യം കൊണ്ട് ഇറങ്ങി തിരിച്ചിട്ട് വിജയം കാണുന്നതാണെങ്കിൽ ഈ പിന്നെ ലോകം എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഗ്രഹനില എന്ന് പറയുന്നത് ഒരു സൂചന മാത്രമേ തരുള്ളൂ. നമ്മളാണ് അതിന്റെ ഈ കർമ്മപഥത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്. നമ്മൾ ഒന്ന് ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു, രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടു, ഇനി ശരിക്കും ശ്രമിക്കുന്നില്ല പോട്ടെ എന്ന് പറയും. ആ പരാജയപ്പെട്ട സമയത്ത് സമയം ചിലപ്പോൾ മോശമായിരിക്കും. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിന്തിരിയണ സമയത്തായിരിക്കും നല്ല സമയങ്ങൾ വരുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് പല ജ്യോതിഷം പോകും, ഇയാൾ പറയും നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, കാരണം മറ്റേ ഇവർക്ക് ഇങ്ങനത്തെ ഒരുപാട് ദോഷങ്ങളുണ്ട്, പത്തിൽ സർപ്പനുണ്ട്, അതുകൊണ്ട് സാധ്യതയില്ല സർക്കാർ, അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും നെഗറ്റീവാണ് തരണത്. ഇവിടെ രാഹു കേതുക്കളെ കൂട്ടി ഫലം പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഭാവചിന്തന ആരും ചെയ്യുന്നില്ല എന്നുള്ള വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. നോക്കൂ, നമുക്ക് ആ ഗ്രഹനില വിശകലനം ചെയ്യാം. നോക്കൂ, ലഗ്നത്തിൽ ലഗ്നം വന്നിരിക്കുന്നത് മകരമാണ്. ലഗ്നത്തിൽ ഗുളികനുണ്ട്. മാ ശനി ലഗ്നാധിപൻ തന്നെ രണ്ടാം ഭാവം ഭാവ ഭാവ മറ്റേ എന്താ ഈ ആധിപത്യം വഹിച്ച് രണ്ടിൽ നിൽക്കുന്നുണ്ട്. ശിഖി നാലിലുണ്ട്, കുജൻ അഞ്ചിൽ, ബുധൻ ആറിലുണ്ട്, രവി ഏഴിലുണ്ട്, ശുക്രൻ എട്ടിലുണ്ട്, ഗുരു സർപ്പൻ പത്തിലുണ്ട്, ചന്ദ്രൻ പതിനൊന്നിലുണ്ട്. അപ്പൊ ചന്ദ്രന് പതിനൊന്ന്, ഇവിടെ എല്ലാവരും പറയും ചന്ദ്രൻ നീചത്തിലാണ്, ഏഴാം ഭാവാധിപൻ നീചത്തിലാന്ന് പറയും. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഈ ചന്ദ്രൻ നീചൻ എന്ന് പറയുന്നത് ഈ രാശിക്കാണ് പറയുന്നത്. ഭാവചിന്തനയിൽ ഒരു കാരണവശാലും ഈ നീചത്വം ഇല്ല. ഭാവചിന്തനയിൽ ഒരു കാരണവശാലും നീചത്വം ചിന്തിക്കരുത്. ഒട്ടനവധി കാരകത്വങ്ങളുള്ള ചന്ദ്രനാണ്. ആ ചന്ദ്രന് ഏതെങ്കിലും കാരകത്വങ്ങൾക്ക് ഇത്തിരി ബലക്കുറവ് ഉണ്ട് എന്നുള്ളതും കൊണ്ട് മാത്രമാണ്. ഇവിടെ ഇയാളുടെ ചെറിയ ചെറിയ പ്രയത്നം പരിശ്രമം ഇല്ലായ്മയാണ് ആ ചന്ദ്രനെ കൊണ്ട് സൂചന തന്നത്. പക്ഷേ അവിടെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇയാൾക്ക് നല്ല സാധ്യത ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ എന്താ പറയാ, പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇയാൾ അത് മാത്രമല്ല, ഇയാളൊരു ആയുർവേദ ഡോക്ടറും കൂടിയാണ്. അപ്പൊ ഒരുപാട് വീണ്ടും ഒരു ആയുർവേദത്തിലേക്ക് ഡോക്ടർ ചെയ്തിട്ട് വീണ്ടും വേറെ സിലബസ് പഠിച്ച് അതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ സർക്കാരിന്റെ ജോലിയും കൂടി നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ആറ് മാസമൊക്കെ ആയപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന സമയത്ത് സാധ്യത കൂടുതലാണ്, മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങൾ കേൾക്കരുത്. പല ജ്യോതിഷികളും എടുത്തും പല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. നിങ്ങളെ പരിശ്രമമാണ് ഏറ്റവും വലിയത്. ഗ്രഹനില സാധ്യത കൂടുതൽ തരും, പക്ഷെ നിങ്ങൾ അവരുടെ വാക്ക് കേട്ട് നെഗറ്റീവായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളതും കൂടി കിട്ടാണ്ടാവും. കാരണം ഇവിടെ ആരും ഭാവചിന്തനം ചെയ്യുന്നില്ല. ഒരു രാഹുവിനെയും ഒരു സർപ്പനെയും ഒരു ഗുളികനെയും എടുത്തിട്ട് ഫലം പറയുന്ന കാലഘട്ടമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ ആദ്യം നമ്മളൊരു ഗ്രഹനില എടുക്കുമ്പോൾ ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് ആദ്യം നോക്കണം. അതാണ് നമ്മൾ വളരെ പ്രധാനമായിട്ടും നോക്കേണ്ടത്. അത് ലഗ്നത്തിന്റെ നാല് ഏഴ് പത്ത് നാല് ഏഴ് പത്ത് കേന്ദ്ര സ്ഥാനങ്ങളാണ്. ആ നാല് ഏഴ് പത്ത് വർത്തമാന കാലമാണ്. ആ നാല് ഏഴ് പത്തിലെ ശുഭഗ്രഹങ്ങൾ ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ ആ മറ്റേ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് കാണുന്നു. നോക്കൂ, ലഗ്നാധിപൻ തന്നെയാണ് രണ്ടാം ഭാവം ഭാവ മറ്റേ ഭാവത്വം വഹിച്ചുകൊണ്ട് രണ്ടിൽ തന്നെ നിൽക്കണു. ലഗ്നാധിപൻ ദുസ്ഥാനത്തല്ല. അത് മാത്രമല്ല നോക്ക്, കേന്ദ്ര സ്ഥാനത്ത് രവിയുണ്ട്, എട്ടാം ഭാവാധിപൻ രവി. അത് മാത്രമല്ല പന്ത്രണ്ടും മൂന്നും ഭാവ ഭാവാധിപനായ കേന്ദ്ര സ്ഥാനത്ത് പത്തിൽ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ അതും മറ്റേ ആ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ലഗ്നത്തിലേക്ക് ബലമുണ്ട് തന്നെയാണ് കാണുന്നത്. നോക്കൂ, ആ ലഗ്നാധിപനെയും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നത്തിന് ബലമുണ്ട്. ഇനിയാണ് നമ്മുടെ കർമ്മത്തിലേക്ക് നോക്കണത്. നോക്കൂ, ഇവിടെ കർമ്മം നമ്മൾ ആദ്യം നോക്കുന്നത് കർമാധിപൻ അവിടെ, കർമാധിപനും കാരകനും അവിടെയാണ് പ്രസക്തി. അല്ലാതെ ഒരു എന്തെങ്കിലും പറഞ്ഞിട്ടൊരു ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഭാവാധിപൻ ആ ഭാവ ആ രാശി നിൽക്കുന്ന ഗ്രഹം നോക്കുന്ന ഗ്രഹം കാരകനെയും ഭാവാധിപനെയും ആദ്യം നോക്കണം. അല്ലാണ്ട് ഒരു സർപ്പനെ ഒരു ഗുളിക ഒരു ഗുളികനോ ജീവിതത്തിൽ നിങ്ങൾ ഒരു ജീവിതത്തിൽ ഒരു തടസ്സം സൃഷ്ടിക്കില്ല. ജനിച്ച ഗ്രഹനിലയിൽ ഒരു കാരണവശാലും സർപ്പനെ കൊണ്ട് ഫലമില്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. നോക്കൂ, ഇവിടെ കർമ്മം ചിന്തിച്ചപ്പോ പത്താം ഭാവാധിപൻ എവിടെ? പത്താം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ പോയി എന്ന് എട്ടാം ഭാവത്തിൽ പോയത് കൊണ്ടാണ് ഇവർ പറഞ്ഞത് സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയില്ല എന്ന്. ഇതാണ് വളരെ പോയിന്റ് ആയിട്ടൊരു കാര്യം പറയണത്. അതുമാത്രമല്ല, പത്തിൽ സർപ്പനുമായിട്ട് ഗുരു ചണ്ഡാള യോഗം. എന്തിനാണ് ആവശ്യമില്ലാതെ ജ്യോതിഷികൾ ജനങ്ങളിലേക്ക് നെഗറ്റീവായിട്ടുള്ള മറ്റേ ബോധവൽക്കരണം ചെയ്യണത് എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. കാരണം ഇനിയെങ്കിലും ഈ ശാസ്ത്രത്തെ, ഈ ജ്യോതിഷികളെ പലരും ഈ ശാസ്ത്രത്തെ കരുവാക്കി ജനങ്ങളെ വിഡ്ഢികളാക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന മറ്റേ എന്താ വിദ്യാർത്ഥികളെ ആ പിന്തിരിപ്പിക്കുന്ന ഒരു കാലഘട്ടം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് മാറാൻ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ കർമ്മ കർമ്മഭാവത്തിൽ സർപ്പനെ ഒരു പിടിച്ചിട്ട് വ്യാഴത്തിന് ഗുരുചണ്ഡാള യോഗം എന്ന് പറഞ്ഞിട്ട് അവിടെയും സർക്കാർ ജോലി കിട്ടി കിട്ടിയില്ല. അവിടെ വ്യാഴം എന്ന് പറയുന്നത് ഈ കർമാധിപൻ എട്ടില് പോയി മാത്രവുമല്ല, അതുകൊണ്ട് സർക്കാർ ജോലി കിട്ടില്ല. ഇങ്ങനെയാണോ ജാതക വിശകലനം ചെയ്യണത്? ഒരു സർപ്പനാണോ ഈ ഈ വ്യാഴം ആരാണ് നിങ്ങൾ നോക്കേണ്ടത്? വ്യാഴം ആരാ നോക്കാതെ ഈ സർപ്പനെ പിടിച്ച് അവിടെ ഫലപ്രവചനം നടന്നു. വളരെ കഷ്ടം. അത് മാത്രമല്ല, നോക്കൂ, ശനിയുടെ ദൃഷ്ടി, സർപ്പൻ തലയും വാലും ദൃഷ്ടി കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞത്, പലരും പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ജോലി സാധ്യതയുണ്ട്. കാരണം കർമാധിപൻ ആരാണ്? ശുക്രൻ. കർമാധിപൻ നോക്കൂ എവിടെ നിൽക്കുന്നു? കർമാധിപൻ ആശ്രയിച്ചിരിക്കുന്ന രാശി ആരുടെയാണ്?
അവിടെയാണ് പ്രശസ്തി. രാശിക്ക് പ്രശസ്തി ഉണ്ട്, നിങ്ങളത് മനസ്സിലായി. രാശി എന്ന് പറഞ്ഞ രാശിയിൽ നിൽക്കുമ്പോൾ ഒരു ഫലമുണ്ട്, ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒരു ഫലമുണ്ട്. ആ കർമാധിപനെ ആശ്രയിച്ചിരിക്കുന്ന രാശിയാണ് നമുക്ക് നോക്കേണ്ടത്. അല്ലാണ്ട് ലഗ്നാധിപൻ എട്ടിൽ അല്ല, ഈ കർമാധിപൻ എട്ടിൽ പോയത് കൊണ്ട് അല്ല അവിടെ ബുദ്ധിമുട്ട്. നോക്കൂ, ആശ്രയിച്ചിരിക്കുന്ന രാശി രവിയുടെ രാശി ചിങ്ങൻ രാശിയിലാണ് കർമാധിപൻ ആശ്രയിച്ചിരിക്കുന്നത്. ഈ രവി ആരാണ്? രവി സർക്കാർ ഗവൺമെന്റ് ജോലിയിലേക്ക് സാധ്യത തരുന്ന ഒരാളാണ്. അതിന്റെ അധിപന്റെ രാശിയിലാണ് ഈ കർമാധിപൻ ആശ്രയിച്ചിരിക്കണത്. ആ ആശ്രയിച്ചിരിക്കുമ്പോൾ ആ രവിയുടെ ആശ്രയ രാശാധിപൻ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്നു. തീർച്ചയായിട്ടും ജോലി കിട്ടും. അങ്ങനെയാണ് ഗ്രഹനില ചെയ്യേണ്ടത്. ഈ സർപ്പനെ പിടിച്ച് അത് മാ വേറെ ഒരു കാര്യമുണ്ട്. ഈ വ്യാഴം എന്ന് പറയുന്നത് പത്താം ഭാവത്തിൽ വ്യാഴം എന്ന് പറയുന്ന എല്ലാത്തിനും പവർഫുള്ളായ ഗ്രഹം. രവിയെ വ്യാഴമൊക്കെ പവർഫുള്ളായ ഗ്രഹമാണ്. ആ രവിയെ പിടി ഗുരുവിനെ പിടിച്ചിട്ട് ഗുരു ചണ്ഡാള യോഗം എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ഈ ലഗ്നത്തിൽ ജനിച്ച ലക്ഷക്കണക്കിന് ജാതകക്കാരുണ്ട്. ഇവർക്കൊക്കെ ഗുരു ചണ്ഡാള യോഗം ബാധിക്കണം. ഇവർക്കൊന്നും ജോലി സാധ്യതയില്ല. അതായത് ഒരു മേഖലയിലും, അതായത് സാധാരണ ജോലി എത്ര വിദ്യാഭ്യാസം ചെയ്തു കഴിഞ്ഞാലും ഈ ഗുരു ചണ്ഡാള യോഗം ഉണ്ടെങ്കിൽ എവിടെയും പുഷ്ടിമപ്പെടില്ല എന്നാ പറയണം. നിങ്ങൾ നോക്കുക, സാധാ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇനി ഞാൻ പറയണതൊന്ന് സാധാരണ ചിന്തിച്ചാൽ കിട്ടും. ഇത് ഈ ഗുരു ചണ്ഡാള യോഗമില്ല, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇവർക്കൊക്കെ ഇത് ബാധിക്കണ്ടേ? സർപ്പനി നിങ്ങൾ വേണ്ട, നമുക്ക് ഗ്രഹനിലയിൽ സർപ്പനെ നിങ്ങൾ വെച്ച് ഫലം പറയണത് തന്നെ വളരെ ഇതൊക്കെ ജനങ്ങളിലേക്ക് എന്താ പറയുക, അനാ കുറേ ബുക്കുകൾ മേടിക്കുക, കുറെ ശ്ലോകങ്ങൾ പറയുക, എന്നിട്ട് ചണ്ഡാള യോഗം എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനത്തെ ഒരു സംഗതി വ്യാഴം എന്ന് പറയുന്നത് വ്യാഴം ഉന്നത വിദ്യാഭ്യാസം, ഉന്നത ജോലി കൊടുക്കുന്ന ഒരു ഗ്രഹം. ആ ഗ്രഹം പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതായത് കർമാധിപന്റെ രാശി നിൽക്കുന്നു. ആ കർമാധിപൻ നോക്കൂ, കർമാധിപനായ വ്യാഴം പന്ത്രണ്ട് മൂന്ന് ഭാവ വ്യാഴം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലഗ്നാധിപനെ ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നാധിപനെ ദൃഷ്ടി ചെയ്യണം, കർമ്മഭാവത്തിലേക്ക് ബന്ധം വന്നു. അതുമാത്രമല്ല കേന്ദ്രസ്ഥാനത്തിൽ ഈ നമ്മുടെ ആശ്രയ രാശിയാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ നിൽക്കുന്ന രാശിയിൽ കുജന് ദൃഷ്ടി, അതായത് നാലും പതിനൊന്നും ഭാവാധിപനായ കുജൻ, കുജനും ഒരു ഈ മേഖല സർക്കാരിന്റെ അല്ലെങ്കിൽ യൂണിഫോമിന്റെ കാരകത്വങ്ങളുണ്ട്. അതും ആരും മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഒരു സർപ്പനെയും ശിഖിന്റെ ദൃഷ്ടി വെച്ച് നോക്ക് കൊണ്ടാണ്, വേറെ ഒന്നും നോക്കില്ല അവര്. ഈ സർപ്പനെയും ശിഖയെ എടുത്തിട്ട് രണ്ട് അവർ പറഞ്ഞു വെച്ചാൽ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് മാത്രമേ ഫലം പറഞ്ഞിട്ടുള്ളൂ. എന്താ പറഞ്ഞത്? ശിഖിയും സർപ്പനും തമ്മിൽ ദൃഷ്ടി, ഗുരുചണ്ഡാള യോഗം. വേറെ ഒന്നും അവർ നോക്കിയില്ല, ഭാവചിന്തനം നടത്തിയിട്ടേയില്ല. അതാണ് സങ്കടം വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോ കർമാധിപനെയും ആയുധകാരകനായ കുജന്റെ ദൃഷ്ടി, കുജൻ നിൽക്കുന്ന രാശി നാലിലേക്ക് ദൃഷ്ടി, കർമാധിപന് ദൃഷ്ടി. അതുമാത്രമല്ല കർമാധിപന് ഈ കർമ്മ ഈ പത്താം ഭാവാധിപൻ ശുക്രൻ, പത്താം ഭാവത്തിന്റെ കാരകനാരാണ്?
പത്തിനൊരു കാരകൻ എന്ന് പറയുന്നത് വേറെ ഒരു ഗ്രഹമല്ല, ശനിയാണ്. ശനിയാണ് പത്തിന്റെ കാരകൻ. ആ കർമാധിപനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. അല്ല, കർമാധിപൻ കർമ്മത്തിന്റെ കാരകനായ ശനി ദൃഷ്ടി ചെയ്യുന്നു, ആയുധകാരകനായ കുജന്റെ ദൃഷ്ടി ചെയ്യുന്നു. അതുമാത്രമല്ല ലഗ്നാധിപനും വ്യാഴത്തിന്റെ ലഗ്നാധിപനും വ്യാഴത്തിന്റെ ബന്ധം വന്നു, കർമാധിപന് ശുക്രനും ശനിയുടെ ലഗ്നാധിപന്റെ ബന്ധം വന്നു, ആയുധകാരകനായ കുജന്റെയും ബന്ധം. അപ്പൊ ഇയാള് അങ്ങനെയാണ് ഇയാൾ ആയുർവേദ ഒരു ഡോക്ടറേറ്റ് വന്നത്, ബന്ധം വന്നത്. അതും അപ്പൊ ഇവർ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിൽ, കാരണം ഇവര് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ശനി ലഗ്നാധിപനായാലും നിൽക്കുന്ന രാശി ഈ മനക്കാരകൻ ചന്ദ്രൻ നീചത്തിലാണ്. അതാണ് പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ ധനലാഭത്തിൽ നിൽക്കുകയാണ്, പുഷ്ടിമ തന്നെയാണ്. പക്ഷേ മനസ്വസ്ഥതയുണ്ടോ? എന്ത് കാര്യത്തിനും സ്വബുദ്ധി വഹിക്കുന്നില്ല. മറ്റുള്ളവരോട് എന്ത് പറയണോ അത് കേട്ടിട്ട് സ്വ പ്രയത്നിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കാരണം ചന്ദ്രൻ നീചാവസ്ഥയിലെ മനസ്വസ്ഥ. അത് മാത്രം ലഗ്നാധിപനായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശനി അവിടെ ഒരു പുറകോട്ട് കൊടുത്തു. എന്ത് ചെയ്യുമ്പോഴും മനസ്സ് എന്താ പറയുക ചഞ്ച ചാഞ്ചാട്ടം കൂടുതലാണ്. ആര് പറഞ്ഞാൽ ആ വാക്ക് കേട്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. പക്ഷേ ഇവർ ഒരു ആയുർവേദ ഡോക്ടറും കൂടി ആയതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവിടെ ഗുരു ചണ്ഡാള യോഗമാണോ, ഞാൻ പറഞ്ഞ ഗ്രഹനില ഭാവചിന്തനം നടത്താത്തത് കൊണ്ടാണോ ഇത് കൃത്യമായിട്ട് ഫലം പറയാത്ത. അത് മാത്രവുമല്ല, ഇപ്പോൾ ശുക്രന്റെ ദശയാണ് രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ശുക്രന്റെ ദശ വ്യാഴം അപഹാരമാണ്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വ്യാഴത്തിന്റെ അപഹാരമാണ്. വ്യാഴം ആറിലൂടെ സഞ്ചരിക്കുകയാണ്. അതായത് ഈ ലഗ്നത്തിന്റെ ആറിലൂടെ സഞ്ചരിക്കുകയാണ്. അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായപ്പോൾ ഇരുപത്തിയേഴില് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നോക്കൂ, ഇപ്പൊ ആറിലൂടെ സഞ്ചരിക്കുക. ചാരവശാൽ ലഗ്നാൽ ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ കർമ്മഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നിരിക്കണോ? തീർച്ചയായിട്ടും ഈ രണ്ട് വർഷം ഇയാൾക്ക് പരിശ്രമിച്ചാൽ, അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി സർക്കാരിന്റെ തീർച്ചയായിട്ടും ഹൺഡ്രഡ് ശതമാനം കിട്ടും. ഒന്നും കൂടി പറയാം, നമുക്ക് കർമ്മത്തിൽ വ്യാഴം ഉയർന്ന ജോലി കൊടുത്തു. അതുമാത്രമല്ല, കർമാധിപനായ ശുക്രൻ ആശ്രയിച്ചിരിക്കുന്നത് രവിയുടെ രാശിയിൽ. ആ രവിയാണെങ്കിൽ കേന്ദ്രസ്ഥാനത്ത് ആശ്രയ രാശിയാധിപന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഈ രവിക്ക് രവിക്ക് ആ ഗവൺമെന്റ് ജോബ് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഗ്രഹനില, അല്ലാതെ ഗുരു ചണ്ഡാള യോഗമല്ല. പിന്നെ അതുമാത്രമല്ല, കർമാധിപനെയും കർമ്മ കർമാധിപൻ കർമ്മകാരകനായ ശനിയും ദൃഷ്ടി ചെയ്യുന്നു, ലഗ്നാധിപനും കൂടിയാണ് ദൃഷ്ടി ചെയ്യുന്നു, ആയുധകാരകനുമായ കുജനും കർമാധിപനെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ഇവര് തമ്മിലുള്ള ബന്ധം വളരെ കോമ്പിനേഷൻ. അത് മാത്രമല്ല, ആറ് എട്ട് ആറാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് സർവീസ് രാശിയുടെ ബുധൻ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷന്റെ കാരകനാണ് ബുധൻ. മൂന്നാം ഭാവം കൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. മൂന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആ മൂന്നാം ഭാവാധിപൻ വ്യാഴം കമ്മ്യൂണിക്കേഷന്റെ കാരകനെയും ദൃഷ്ടി ചെയ്യുന്നു. നിൽക്കുന്ന രാശിയിൽ ഒമ്പതിലേക്ക് ദൃഷ്ടി. ആ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കമ്മ്യൂണിക്കേഷന്റെ കാരകനെയും ദൃഷ്ടി. അപ്പോൾ മറ്റുള്ളവർക്ക് എന്താ പണിയാ എന്താ പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ഒരു മികവ് കാട്ടാനും സംസാരത്തിലും എല്ലാം മറ്റുള്ളവർക്കൊരു, ഞാൻ പറയാം, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ ഒരു ആയുർവേദ കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടല്ലോ, അതിലും പ്രാവീണ്യം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കേന്ദ്രസ്ഥാനത്ത് കുജന്റെ ആ കുജൻ, കാരണം ഇവർ മനസ്വസ്ഥത ഇല്ല എന്ന് പറഞ്ഞത് എടുത്തുചാട്ടം കൂടുതലാണ്. കാരണം കുജൻ ചന്ദ്രൻ ബന്ധം ശനി ബന്ധം വന്നപ്പോൾ മനസ്വസ്ഥത ഇല്ല. ആരെങ്കിലും എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തുചാട്ടം എടുത്തുചാട്ടം ഇതാണ് മുന്നോട്ട് വരുന്നത്. പക്ഷേ ഇവയാൾ ശ്രമിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി ആറിനുള്ളിൽ ഈ അടുത്ത വർഷത്തിനുള്ളിൽ ജോലി സാധ്യത തീർച്ചയായിട്ടും സർക്കാരിന്റെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഇയാൾക്ക് ഏകദേശം മുപ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. ഈ ഗ്രഹനിലക്കാരൻ മുപ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. ഇവിടെയാണ് ഈ രാഹുവിനെയും ഈ സർപ്പനെയും പിടിച്ചിട്ടിട്ട് ഗുരുചണ്ഡാള യോഗം മറ്റേ എന്ന് പറഞ്ഞിട്ട് പല ജ്യോതിഷികളും ഈ ഇയാളെ വ്യക്തി ഒരു നല്ലൊരു ഗവൺമെന്റ് ജോലി സർവീസിലേക്ക് പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റാത്തൊരു ദിശം ഉപബോധ മനസ്സിലേക്ക് നെഗറ്റീവ് ഗുരുചണ്ഡാള യോഗം എവിടെയും പുഷ്ടിപ്പെടില്ല. ഇങ്ങനെയാണോ ജ്യോതിഷം? ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇത് ഇത്രയുമാണ് എനിക്ക് ഈ ഗ്രഹനില. ഞാൻ നവാംശമൊക്കെ ഇവിടെ എഴുതി പുറത്ത് എഴുതിയിട്ടുണ്ട്. നവാംശകം ഇവിടെ മറ്റേ നിങ്ങൾക്ക് മറ്റേ മനസ്സിലാവുന്നുണ്ട്. അത് മാത്രമല്ല, നോക്കൂ, നവാംശത്തിൽ ഇവിടെ രവി, ഇവിടെ ശുക്രൻ. നവാംശം കൊണ്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ പുറത്ത് നവാംശം എഴുതിയിരിക്കുന്നത് നവാംശം മുമ്പ് ഏത് ഒരു രാശിയിൽ രവി ഇവിടെ അംശിച്ചിരിക്കുന്നു. ആ നവാംശകത്തിൽ അംശിച്ചിരിക്കുമ്പോൾ രവി വർഗോത്തം, ഒരു വർഗോത്തമം, വർഗോത്തമം എന്ന് പറയുമ്പോൾ നവാംശം കൊണ്ടും ആ രാശിയിൽ തന്നെ ആ ഗ്രഹം ബന്ധപ്പെടുമ്പോൾ വർഗോത്തമം ആ ഗ്രഹത്തിന് ബലക്കൂടുതൽ, ശുക്രനും ബലക്കൂടുതൽ. അല്ലാണ്ട് അപ്പോൾ ശുക്രനും രവിക്കും വർഗോത്തമം ചെയ്തിട്ടാണ് രണ്ടുപേരും നവാംശത്തിൽ നിൽക്കുന്നത്. അല്ലാതെ ശുക്രൻ എട്ടിൽ പോയത് കൊണ്ട് കർമ്മത്തിന് പുഷ്ടിമ മറ്റേ മറ്റേ തടസ്സം കൊടുക്കില്ല. പക്ഷെ ഇവിടെ ഗുരുചണ്ഡാള യോഗം കൊണ്ടാണ് പേഴ്സൺ സർപ്പനെ പിടിച്ചിട്ട് ഈ ശിഖിയം ഈ ആയുർദോഷം ലഗ്നത്തിൽ ഗുളിയുന്നുണ്ട് ആയുർദോഷം പറഞ്ഞു. ഈ മൂന്ന് പേരും പിടിച്ചിട്ട് ഫലം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇവർ ഭാവചിന്തനം നടത്തുന്നില്ല? ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥ ജ്യോതിഷം നിങ്ങൾ വെറുതെ അനാവശ്യ രീതിയിൽ നിങ്ങൾ പലരും പല രീതിയിൽ യൂട്യൂബ് എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ആരും ആരും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. എന്തെങ്കിലും പോഴത്തരം പറഞ്ഞിട്ട് ജനങ്ങളിലേക്ക് ഫലം പറ മറ്റേ പൈസ പിഴിയുക അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ ലോകത്തില്ലാത്ത പരിഹാരം പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ പൈസ നഷ്ടപ്പെടുത്ത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം വെച്ച് നോക്കുക, കബഡി പ്രശ്നം വെച്ച് നോക്കുക. അതായത് ആ നമ്മുടെ അതായത് കബഡി വെച്ചിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. ഇത് ഞാൻ മുകളിൽ കാണിച്ച പോലെ ഇതേപോലെ ഒരു പ്രശ്നം എന്തെങ്കിലും പ്രശ്നമുണ്ട് അത് ചെയ്യുക. ഗ്രഹനില ചിന്തയിൽ നിങ്ങൾ ഒരു കാരണവശാലും ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പരിഹാരമില്ല. നിങ്ങൾ എത്ര പേര് നിങ്ങൾ പരിഹാരം ചെയ്തിട്ട് ഗുണം കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ അത് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും ഈ വീഡിയോയിൽ ഇത്രയുമാണ്. അടുത്ത വീണ്ടും ഇതേപോലത്തെ ഒരു ഗ്രഹനില മറ്റേ സർക്കാർ ജോലിയുമായിട്ടുള്ള ഒരു ഗ്രഹനില ഒന്നും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.